Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് വെള്ളിമാട് കുന്നിലെ മൂഴിക്കലിലെ അക്ക ഗാർഡൻസ് ആൻഡ് ക്രാഫ്റ്റ്സിലാണുള്ളത്. ഇതിൽ പതിനഞ്ച് വർഷമായി ഗാർഡനിങ് രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന, സർവീസ് ചെയ്യുന്ന സാലിമാണ് എന്നോടൊപ്പമുള്ളത്. സാലിം അതിൻ്റെ വിശേഷങ്ങൾ നമ്മോട് ശബ്ദം ന്യൂസോട് പങ്കിടുകയാണ്. ആദ്യം എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വന്നത് എന്ന് പറയാമോ?
ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് കൺസ്ട്രക്ഷൻ മേഖലയായിരുന്നു. എൻ്റെ മേഖല കൺസ്ട്രക്ഷൻ ആയിരുന്നു. ആ മേഖലയിൽ നമ്മൾ സജീവമായി നിൽക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് എന്ന ലെവലിൽ, ലാൻഡ്സ്കേപ്പിംഗ്, ഒരു എക്സ്റ്റീരിയർ ഡിസൈനിങ് എന്നുള്ള ലെവലിലേക്ക് നമ്മൾ മാറുന്നതും ആ എക്സ്റ്റീരിയർ ഡിസൈനിങ്ങിൽ ലാൻഡ്സ്കേപ്പ് നമ്മൾ സ്പെസിഫൈ ചെയ്ത് അത് അതിനെ മാക്സിമം അതിൻ്റെ പ്രൊമോട്ട് ചെയ്ത് അതിനെ എക്സ്ട്രീം ലെവലിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം പ്രയത്നിക്കുകയും അത് ഇന്നിപ്പം കാലിക്കറ്റിലെ മറ്റാരും ചെയ്യാത്ത രീതിയിലുള്ള മെറ്റീരിയലുകൾ, ഇമ്പോർട്ടഡ് ഐറ്റം മെറ്റീരിയലുകൾ നമ്മൾ അക്വാ ഗാർഡൻസിൽ നിന്ന് ലഭ്യമാണ്. അതിൻ്റെ ഏത് രീതിയിലുള്ള സാധനങ്ങളും നമ്മൾ ഓർഡർ പ്രകാരം എത്തിച്ചു കൊടുക്കുന്നത്, അവർക്ക് കസ്റ്റമറുടെ ഡിസൈൻ അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നു, എല്ലാം നമ്മൾ എല്ലാ സർവീസും നമ്മൾ ചെയ്യുന്നുണ്ട്
ചെയ്യുന്നുണ്ടല്ലേ? ഇതിലിപ്പോൾ നിങ്ങളുടെ നാലാമത്തെ, ഇതിപ്പോൾ ഈ ആയി കഴിഞ്ഞ ആഴ്ച ഉദ്ഘാടനം ചെയ്താണോ അത്? നാലാമത്തെ അതെ, ഉദ്ഘാടനം ചെയ്തതല്ലേ?
അതെ, കഴിഞ്ഞ സൺഡേ ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
ഇപ്പോൾ മറ്റേ എവിടെയൊക്കെയാണ് ഉള്ളത് മറ്റേ സർവീസ്?
ഇപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമ്മൾക്കിത് നാലാമത്തെ ഷോറൂമാണ്.
ആ,
ഇതിൻ്റെ പുറമെ നമുക്കൊരു ഫാമും വേറെ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെവിടെയാണ്?
അത് നരിക്കുനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
നടക്കുന്നത്.
അതായത് പ്രൊഡക്ഷൻ സെൻറ്റർ മാത്രം. അതായത് നമ്മൾ ലാൻഡ്സ്കേപ്പിംഗ് ഐറ്റംസ്, ലാൻഡ്സ്കേപ്പിംഗ് ആണ് നമ്മൾ മെയിനായിട്ട് എയിം ചെയ്തിരുന്നത് ഇതുവരെ. അപ്പോൾ ലാൻഡ്സ്കേപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും നമ്മളവിടെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറമെ ഇത് ഓർണമെൻ്റൽ പ്ലാന്റ്സ്, ഓർണമെൻ്റൽ പ്ലാന്റ്സ് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ നാച്ചുറൽ സ്റ്റോൺസ്, പിന്നെ പെബിൾസ്, നാച്ചുറൽ പെബിൾസ്, പിന്നെ ഗ്രാസ്. ഗ്രാസ് നമ്മൾ ഇന്ന് കോഴിക്കോട് ഡീലറാണ്.
ആ ആ
ഇതേപോലെ പിന്നെ water fountain, water irrigation work, അത് എക്സ്റ്റീരിയറുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഗാർഡനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ഡീറ്റെയിലിങ്ങും നമ്മൾ ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഐറ്റംസ് ആണുള്ളത്, അന്ന് പറയാമോ പ്രേക്ഷകർക്കായി?
ഇതിപ്പം നമ്മൾ ഇപ്പം സാധാരണ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇൻഡോർ പ്ലാന്റ്സിന് ഇപ്പം വലിയ ഇമ്പോർട്ടൻസ് പ്രചാരമുള്ള ഒരു കാലമാണിത്.
ആ
ഈ പ്രചാരത്തിൽ ഇപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് നമ്മൾ ചെയ്യുന്ന സമയത്തുള്ള ഒരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് live plants hundred percentage success അല്ല.
ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ ആ ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് പിന്നോക്കം നിൽക്കുന്നുണ്ട്. അതായത് അവരെ ഇൻറ്റീരിയറിനോ ഇൻറ്റീരിയറിൻ്റെ ഡിസൈനിനനുസരിച്ചുള്ള പ്ലാൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അതേ ഫിനിഷിങ്ങിൽ അതേ ക്വാളിറ്റിയിൽ ലുക്കിലും ഒരു മാറ്റവും വരാതെ അതേ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് ഇമ്പോർട്ടഡ് ഐറ്റം ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ്, അതാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്.
ഉം ഉം. ഇവിടെ ഈ ഐറ്റംസ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കോഴിക്കോടിലെ ഡീലർ തന്നെയാണ് നിങ്ങളുടെ?
ആ നമ്മളിപ്പോൾ ഇവിടെ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലാണ് നമ്മൾ മെയിൻ ഉദ്ദേശിക്കുന്നത്. അത് ഡയറക്റ്റ് ചൈന ഇമ്പോർട്ടഡ് ആണ്.
അതുപോലെ ഇപ്പം ഈ ആർട്ടിഫിഷ്യൽ എ ഐയുടെ കാലത്ത് ട്രെൻഡിങ് ചേഞ്ചസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. സ്വാഭാവികമായിട്ട് പതിനഞ്ച് വർഷത്തിൽ നിന്ന് വളരെയധികം ട്രെൻഡിങ് മാറിയിട്ടുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതിലിപ്പം നമുക്ക് മാർക്കറ്റിലൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ കാലത്ത് നമ്മൾ തുടങ്ങിയ സമയത്ത് കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ പ്ലാന്റ്സ് ആയിരുന്നു നമ്മളൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്തിരുന്ന, അതായത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ചെടികൾ, ഇപ്പം നമ്മളെ ഈ മുല്ല, നന്ദ്യാർവട്ടം, അതേപോലെയുള്ള നമ്മൾ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ചെടികളായിരുന്നു, റോസ് അങ്ങനത്തെ ചെടികളായിരുന്നു കൂടുതലും ചെയ്തിരുന്നത്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഇമ്പോർട്ടഡ് ഐറ്റം സാധനങ്ങൾ ഒരുപാട് മാർക്കറ്റിൽ ഇറങ്ങി തുടങ്ങി.
വാങ്ങിയിട്ടുണ്ട്.
അതായത് പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള ബോൺസായി പ്ലാന്റ്സുകളും പിന്നെ ബൊഗൻവില്ല, ബൊഗൻവില്ലേൻ്റെ ഒക്കെ സ്ട്രീം ലെവലിലുള്ള സാധനങ്ങൾ ഇപ്പം ലക്ഷങ്ങൾ വില വരുന്ന ബൊഗൻവില്ലകൾ ഇപ്പം മാർക്കറ്റിൽ ഇറങ്ങി തുടങ്ങി ഇറങ്ങി തുടങ്ങി.
മാർക്കറ്റ് ലഭ്യമാണ്.
അപ്പോൾ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് മാറിയിട്ടുണ്ട്. അതായത് മാർക്കറ്റ് ഈ ലാൻഡ്സ്കേപ്പിംഗ് ഫീൽഡ് എന്ന് പറയുന്നത് വലിയൊരു മേഖലയായി മാറി മാറിയിട്ടുണ്ട്.
മാർക്കറ്റായിട്ട് നിങ്ങളുടെ ഒരു വലിയ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് വയനാടിൻ്റെ താജ്, അതുപോലെ ഹൈഡൽ ടൂറിസം കെ എസ് ഇ ബിയുടെ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതിലിപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്ത ഏറ്റവും വലിയ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബിൻ്റെ ഒരു ഹൈഡൽ ടൂറിസം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊജക്റ്റ് ഉണ്ട്. ഇപ്പോൾ കെ എസ് ഇ ബിൻ്റെ ഈ ഡാം സൈറ്റുകൾ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് ആയിരുന്നു അത്. അതിനോടനുബന്ധിച്ച് മൂന്നാറിൽ നമ്മൾ മൂന്ന് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഹൈഡൽ ടൂറിസം ത്തിന്റെ ഭാഗമായിട്ട് ഹൈഡൽ പാർക്ക് എന്ന് പറഞ്ഞിട്ട് വലിയൊരു പാർക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തത് നമ്മളാണ്. പിന്നെ അതേപോലെ അവിടെ തന്നെ പിന്നെ ചങ്കുവെട്ടി, അങ്ങനെ ഒരുപാട് ചെങ്കുളം പാർക്ക്, അതേപോലെ ഹൈഡൽ പാർക്കിൻ്റെ തന്നെ മൂന്നാമത് വേറൊരു പാർക്കും കൂടി ഇതേപോലെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ വയനാട് താജ്
പിന്നെ അതിൻ്റെ അതേപോലെ തന്നെ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ചെയ്തൊരു വർക്കാണ് വയനാട് താജിൻ്റെ വർക്ക്. താജിൻ്റെ കംപ്ലീറ്റ് ചെയ്യാൻ ഏകദേശം പത്ത് ഏക്കർ ഏരിയയിൽ ചെയ്യുന്ന ഒരു വർക്ക് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അതും വലിയൊരു പ്രോജക്റ്റ്, ഒരു സെവൻ സ്റ്റാർ ഹോട്ടലാണ്.
നല്ലത്,
ഹോട്ടലിന് ആ ഒരു ലെവലിലുള്ള വലിയൊരു വർക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ള നമുക്ക് വലിയൊരു ക്രെഡിറ്റ് ഫീഡ്ബാക്ക് ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്.
വലിയൊരു ഫീഡ്ബാക്കായിട്ട്. അതുപോലെ തന്നെ ഈ ആഫ്റ്റർ സർവീസിനാണ് നിങ്ങൾ മുൻഗണന, അതായത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കസ്റ്റമർക്ക് കൊടുക്കുന്ന സർവീസ് അതാണല്ലേ?
ഇതിലെല്ലാം ഈ ലാൻഡ്സ്കേപ്പ് ഫീൽഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലാൻഡ്സ്കേപ്പ് ചെയ്യാനുള്ള മെറ്റീരിയൽസ് നമുക്ക് ഇന്ന് മാർക്കറ്റിൽ റെഡിമെയ്ഡ് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അത് ഏറ്റവും ക്വാളിറ്റിയുള്ള ഏറ്റവും ഫിനിഷിങ്ങിലുള്ള മെറ്റീരിയൽസ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ് ഈ ലാൻഡ്സ്കേപ്പ് ഫീൽഡിൻ്റെ ഏറ്റവും വലിയ പ്രധാനം. അപ്പം അത് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു ഫിനിഷിങ് പലപ്പോഴും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ നമ്മൾ നമ്മൾ മാക്സിമം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മൾ ചെയ്ത വർക്കിന്, അതായത് ആഫ്റ്റർ സർവീസ് പക്ക, അതായത് നമ്മൾ ചെയ്യുന്ന വർക്കിന് നമ്മൾ ലൈഫ് ടൈം നമ്മൾ ആഫ്റ്റർ സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
സർവീസ്.
അത് പക്ക നമ്മൾ സർവീസ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഗ്യാരണ്ടീഡ് ആയിട്ട് തന്നെ നമ്മൾ വർക്കിൻ്റെ കൂടെ നമ്മൾ അവരോട് പറയുന്നുണ്ട്. അത് അത്
ഇപ്പോൾ ഈ ഇപ്പോൾ ഫ്ലാറ്റിലേക്ക് ജീവിതം മാറി വരികയാണല്ലോ. ഇപ്പോൾ നമുക്ക് എല്ലായിടത്തും അറിയാം, ഫ്ലാറ്റ് നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അനുയോജ്യമായ സെറ്റിങ്സുകളുണ്ട്. ഇപ്പോൾ
ഫ്ലാറ്റിൻ്റെ പറഞ്ഞാൽ ഇന്നിപ്പം ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് പറഞ്ഞാൽ ചെറിയ ഏരിയകൾ, അതായത് ഫ്ലാറ്റിൻ്റെ ഏരിയകളിൽ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്.
ചുരുങ്ങി വരികയാണ്.
ഇപ്പം ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു ബാൽക്കണി മാത്രമേ ഒരു ഗാർഡനിങ്ങിനുള്ള ഒരു സ്പേസ് ഉണ്ടാവുള്ളൂ.
ആ ആ
അപ്പോൾ ഈ ഗാർഡനിങ്ങിന് വേണ്ടിയിട്ട് ഈ ബാൽക്കണി ഗാർഡനിങ് അതേപോലെയുള്ള ഒരു നാനോ സൈസിലേക്ക് ഗാർഡനിങ്ങിൻ്റെ പ്രൊഡക്ട്സും മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ചെറിയ പോട്ട്സ്, സെറാമിക് പോട്ട്സ് പോലെയുള്ള ഈ ടേബിൾ ടോപ്പ്, അതേപോലെ നമ്മൾ ഷെൽഫിൽ കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന പോട്ട്സ് കാര്യങ്ങൾ, പിന്നെ ഹാങ്ങിങ് ഗാർഡനിങ്, അങ്ങനെയുള്ള ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് മാർക്കറ്റിൽ. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളിൽ ഏറ്റവും വില കൂടിയതും നമ്മൾക്കിവിടെ ലഭ്യമായ കുറച്ച് രണ്ട് മൂന്ന് ഐറ്റംസ് ഒന്ന് പറയണം.
നമുക്കിപ്പോൾ ആർട്ടിഫിഷ്യലിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇൻഡോറിലേക്കൊക്കെ പോകുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് കലാത്തിയ വെറൈറ്റീസ്, കലാത്തിയ വെറൈറ്റീസ് ഒക്കെ കൂടുതൽ ആളുകൾക്കും പരിചയമുള്ള പ്ലാന്റ്സ് ആയിരിക്കും. അതിൻ്റെയൊക്കെ അതേ ഒറിജിനൽ ലുക്കിലുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പിന്നെ ഫിഡിലി ഫിഗ്, അതേപോലെ ഒരുപാട് ഐറ്റംസ് ഇൻഡോറിൽ വരുന്ന കുറേ ഐറ്റംസ് വരുന്നുണ്ട്. ആ ഐറ്റങ്ങളൊക്കെ നല്ല ഇതായിട്ട് ചെയ്യാൻ പറ്റുന്നു പറ്റുന്നുള്ള ലെവൽ, ആ ഒരു ലെവലിലേക്ക് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് ഐറ്റം വരുന്നുണ്ട്. ഇപ്പം ഇപ്പം അതിൽ മെയിനായിട്ട് നമ്മളെ ഗ്രാസ് വലിയൊരു ഘടകമാണ്. കാരണം ആർട്ടിഫിഷ്യൽ ഗ്രാസിന് ഇന്ന് മാർക്കറ്റിൽ വലിയ പ്രചാരം കിട്ടുന്നുണ്ട്. പറഞ്ഞാൽ നനയ്ക്കണ്ട, അതിന് കൂടുതൽ മെയിൻ്റെനൻസ് വേണ്ട. അപ്പോൾ അത് നോക്കുമ്പോൾ ഇൻഡോറിലേക്കും ഔട്ട്ഡോറിലേക്കും നമ്മളിപ്പം ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉപയോഗിക്കുന്നുണ്ട്. അത് വലിയ രീതിയിൽ മാർക്കറ്റ് പിടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ആർട്ടിഫിഷ്യൽസിൻ്റെ നാച്ചുറൽ പ്ലാന്റ്സിൻ്റെ എല്ലാ വെറൈറ്റീസും ഇന്ന് ആർട്ടിഫിഷ്യൽ അതേ ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മളടുത്ത് തന്നെ പിന്നെ ഏകദേശം പിന്നെ നാല് ലക്ഷം രൂപയോളം വില വരുന്ന വലിയ ട്രീസ് വരെ ഉണ്ട്. ആർട്ടിഫിഷ്യൽ ട്രീ, അതായത് ഇൻഡോറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വലിയ സൈസ്, ഒരു പത്ത് പതിനഞ്ച് അടി ഹൈറ്റ് വരുന്ന നല്ല ബുഷിയായിട്ടുള്ള നമ്മളെ സാധാ നാടൻ പാലമരം, ഒലിവ് മരം, അങ്ങനത്തെ ഒക്കെ ആർട്ടിഫിഷ്യൽ ട്രീസ് ഇത് നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന, കണ്ടാൽ ഒറിജിനലിൻ്റെ അതേ ലുക്ക് കിട്ടുന്ന, നമുക്ക് ഇൻഡോറിൽ കോർട്ട്യാർഡിൽ വലിയ ലിവിങ് റൂമുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വലിയ വലിയ മരങ്ങൾ മരങ്ങൾ അതിനോടനുബന്ധിച്ച് നമ്മൾ ആർട്ടിഫിഷ്യൽ ഒരുപാട് സ്റ്റോൺസ്, അതായത് റോക്സ്, റോക്കിൻ്റെ എല്ലാം ആർട്ടിഫിഷ്യൽ റോക്സ് വരുന്നുണ്ട്. പിന്നെ benches, garden benches, sofa set പോലെയുള്ള കോർട്ട്യാർഡുകളിലൊക്കെ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ഇൻഡോർ ഐറ്റംസും ഓപ്പൺ ടെറസ്, അതേപോലെ റൂഫ് ഗാർഡനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് വെറൈറ്റീസ്, അങ്ങനത്തെ ഒരുപാട് മെറ്റീരിയൽസ് നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഇവിടെ.
ഉണ്ട്.
അതാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇന്ന് കോഴിക്കോട് കിട്ടുന്ന കിട്ടാത്ത കുറേ, മറ്റെവിടെയും കിട്ടാത്ത കുറേ ഐറ്റംസ് നമ്മൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ തന്നെ ഈ ആധുനിക കാലത്ത് സ്ട്രെസ്സാണല്ലോ ഏറ്റവും എല്ലാവർക്കുള്ള പ്രശ്നം. അപ്പോൾ ഈ സ്ട്രെസ്സ് കുറക്കാനൊക്കെ ഈ ഗാർഡനിങ് ഒരുപാട് ഉപകരിക്കും. അങ്ങനെ ആളുകൾ കൂടുതൽ വരുന്നത് അതൊരു കാരണം കൂടിയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലർക്ക് ഇതൊരു എക്സസൈസും കൂടിയാണ്.
ഉം ഉം
അപ്പോൾ അവർ ഒരു വൺ അവർ അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവറൊക്കെ ആ ചെടികളും അതിൻ്റെ ഗ്രാസ് അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പരിപാലനവും അതിൻ്റെ വാട്ടറിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുമ്പം അതിൽ നിന്ന് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്.
ഉം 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 ആ ആ
ആ എനർജി ശരിക്കും ഓരോ ദിവസവും ഭയങ്കര ഒരു ഉണർവുണ്ടാക്കുന്ന കാര്യമാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് കൂടി തന്നെ എല്ലാവരും ഗാർഡനിങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് ഇഷ്ടപ്പെടുന്ന അത് ആ ഇഷ്ടമാണ്.
സൈക്കോളജിസ്റ്റ് നിർദ്ദേശിക്കുന്നുണ്ട് അല്ലേ?
പിന്നെ നമ്മൾ പഴയ കാലത്ത് ഉള്ള പോലെയല്ല, ഇപ്പം നമ്മളൊരു വീട് വെക്കുമ്പം ഗാർഡനിങ്ങിന് വലിയ ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. നമ്മൾ ആദ്യത്തെ ആദ്യകാലങ്ങളിലുള്ളതിനേക്കാളൊക്കെ കൂടുതൽ ഇപ്പം ഗാർഡനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഫണ്ട് മാറ്റി വെക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ വർക്ക് കാര്യങ്ങളും വരുന്നുണ്ട്.
ഇമ്പോർട്ടൻസ് ആണ് ഇത് കാര്യങ്ങൾ
അപ്പം ഇൻഡോർ, അതായത് ഇൻറ്റീരിയറിന് എത്രത്തോളം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നോ അതേപോലെ തന്നെ നമ്മളിപ്പോൾ എക്സ്റ്റീരിയറിനും ഇമ്പോർട്ടൻസ് കൊടുത്തു വരുന്നുണ്ട്.
കൊടുക്കുന്നു. അപ്പോൾ ഈ
അതുകൊണ്ട് ഒരുപാട് സാധ്യതയുള്ള ഒരു മേഖലയായിട്ട് വരുന്നുണ്ട്.
ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ ഈ കസ്റ്റമർക്ക് സർവീസ്, ആഫ്റ്റർ സർവീസ്, അതിനെക്കുറിച്ച് പറഞ്ഞ് നമുക്കത് നിർത്താം.
ആഫ്റ്റർ സർവീസ് എന്ന് പറയുന്നത് നമ്മളിപ്പം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പറഞ്ഞാൽ ആഫ്റ്റർ സർവീസിന് വേണ്ടിയിട്ടാണ്. നമ്മൾ സെയിൽ ചെയ്തിട്ടില്ലെങ്കിലും എന്താ പറഞ്ഞാൽ അത് സെയിൽ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു കംപ്ലൈൻറ്റ് വരാനില്ല. നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കതിന് ഫീഡ്ബാക്ക് വരുമ്പോൾ അതിനൊരു നെഗറ്റീവായിട്ട് ആ നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്.
ഫീഡ്ബാക്ക്, പോസിറ്റീവ് ഫീഡ്ബാക്ക്.
അവർക്ക് സെയിൽ ആഫ്റ്റർ സർവീസ് മാക്സിമം നമ്മൾ കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നൂറ് ശതമാനം കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ വർഷങ്ങളോളമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഗാർഡൻസ് ഇപ്പോഴും നമുക്ക് ഒരുപാട് പ്രീമിയം കസ്റ്റമേഴ്സും കാര്യങ്ങളും ഉണ്ട്. വർഷങ്ങളോളം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഗാർഡനും കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ നല്ല കസ്റ്റമർ റിലേഷനിൽ പോകുന്നുണ്ട്.
ഏതായാലും ഇത്രയും നേരം ഗാർഡനിങ്ങിനും അതോടൊപ്പം തന്നെ ലേറ്റസ്റ്റ് ട്രെൻഡുകളെക്കുറിച്ചും ആർട്ടിഫിഷ്യൽ ഗാർഡനിങ്ങിനെ കുറിച്ചും പറഞ്ഞതിന് വളരെ നന്ദി.
ആർട്ടിഫിഷ്യൽ ഗാർഡന് ഇനി അങ്ങോട്ടുള്ള സാഹചര്യത്തിൽ വലിയ ഇമ്പോർട്ടൻസ് വരാൻ കിടക്കുന്നുണ്ട്. അതിൻ്റെ മെയിനായിട്ടുള്ള ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ, ഒന്ന് ഇൻഡോർ ഗാർഡൻ നൂറ് ശതമാനം സക്സസ് അല്ല ഇപ്പോൾ. അപ്പം നമ്മളെ ഡിസൈൻ പ്രകാരം ഇൻഡോറിൽ ഒരുപാട് പ്ലാന്റ്സും കാര്യം ആർക്കിടെക്ട്സിൻ്റെ ഡിസൈൻ പ്രകാരം ഇൻഡോർ ഗാർഡന് വലിയൊരു പ്രാധാന്യം അവർ കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ പ്രാധാന്യത്തോട് അനുസരിച്ചുള്ള പ്ലാന്റ്സ് നമുക്കിവിടെ അവൈലബിൾ അല്ല. അതായത് ആ ഫുൾ ടൈം റൂമിൻ്റെ അകത്ത് നിൽക്കുന്ന പ്ലാന്റ്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ല. മാർക്കറ്റിലെല്ലാം നമ്മളെ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് അത് ഓക്കെ അല്ല. അപ്പോൾ അതിന് പകരമായിട്ട് അതേ ക്വാളിറ്റിയിൽ വരുന്ന ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിന് ഇവിടെ നല്ല സാധ്യതകൾ കൂടുന്നുണ്ട്. പിന്നെ ഇനി ഇപ്പോൾ ഒരുപാട് പേരും വീട് അടച്ചിട്ട് പുറത്ത് പോകുന്ന ഔട്ടിങ് കൂടുതലായിട്ടുള്ള ഒരു സാഹചര്യമാണ്.
ഉം, ഉം.
അപ്പോൾ അവർക്കൊക്കെ കൂടുതലായിട്ട് ഇങ്ങനത്തെ പ്ലാന്റ്സ് ഉപയോഗിക്കുമ്പം മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞു കിട്ടും. അങ്ങനത്തെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധ്യത ഈ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിൽ കാണുന്നുണ്ട്.
ഏതായാലും ഇത്രയും നേരം Shabdham News ഇനോട് ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും വിശദമായി പറഞ്ഞതിന് വളരെ നന്ദി.
Okay, thank you.